അങ്ങനെ ഹൗസിൽ വീണ്ടും വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, ലവ് ട്രാക്കിനെ കുറിച്ച് ലാലേട്ടൻ ജിസേലും ആര്യനും തമ്മിലുള്ള ആ ഒരു ലവ് ട്രാക്കിനെ കുറിച്ച് ലാലേട്ടൻ അവിടെ സംസാരിച്ചിരുന്നു. ആ സമയത്ത് നിവിൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുമ്പ് അനുമോൾ പറഞ്ഞ ഒരു പുതപ്പിനടിയിൽ നടക്കുന്ന കാര്യവുമായി ഉദാഹരണപ്പെടുത്തിക്കൊണ്ടാണ് നിവിൻ അവിടെ നിവിന്റെ പെർസ്പെക്റ്റിൽ നിന്ന് കാര്യങ്ങൾ പറഞ്ഞത്. ഒരു പക്ഷേ നിവിൻ അവിടെ പറഞ്ഞ കാര്യം അനുവുമായിട്ട് കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അത് വളരെയധികം മോശമായി പോയി. നിവിനെ അക്കാര്യം പറയേണ്ട ആവശ്യമില്ലായിരുന്നു. അതിനെക്കുറിച്ചാണ് അവിടെ അഭിലാഷ് പറയുന്നത്. നിവിൻ പറഞ്ഞത് വേറെ എവിടെയോ എത്തിച്ചു, അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, വേറെ എന്തോ തലത്തിൽ എത്തിച്ചു എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നിവിൻ എണീറ്റ് വന്നുകൊണ്ട് അഭിലാഷിന് നേരെ ചൂടാവാൻ നോക്കുന്നുണ്ട്. അപ്പൊ അഭിലാഷ് പറയുന്നുണ്ട്, നിന്നോട് സംസാരിച്ചിട്ട് കാര്യമില്ല, പോയി ഇരിക്കൂ എന്ന് പറയുന്നുണ്ട്. ഒനിയിലും അങ്ങനെ ഹൗസിലുള്ള എല്ലാ മത്സരാർത്ഥികളും കൂടെ അവിടെ നിവിനെതിരെ സംസാരിച്ച് ആകെ കച്ചറയായിരിക്കുകയാണ് ഇപ്പോൾ ഹൗസിൽ.